ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം കൃഷിയിൽ നമ്മൾ ചകിരിച്ചോറ് നന്നായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ഈ വേനൽക്കാലത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ചകിരിച്ചോറ് നമുക്കിപ്പോഴത്തെ കൃഷിക്ക് അത്യന്താപേക്ഷിതമാണ്. കാരണം ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ മണ്ണിന് ഇളക്കവും അതേപോലെ മണ്ണിൽ ഈർപ്പം നിലനിർത്താനും നമ്മൾ ചകിരിച്ചോറ് വളരെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചകിരിച്ചോറെന്ന് പറയുമ്പോൾ പലപ്പോഴും കിട്ടുന്നത് ചകിരി കട്ടകളായിരിക്കും. അപ്പോൾ ചകിരി കട്ടകളെന്ന് പറയുമ്പോൾ അതിനകത്ത് ഏകദേശം ലിഗ്നിന് അല്ലെങ്കിൽ ടാനിന് ഇതുപോലുള്ള കെമിക്കലുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കെമിക്കലുകൾ കണ്ടന്റുകൾ കിടക്കുന്നതുകൊണ്ട് നമ്മൾ വിത്ത് പാകുമ്പോൾ എന്തുകൊണ്ടും ഈ പറയുന്ന ചകിരി കമ്പോസ്റ്റാണ് ഉപയോഗിക്കേണ്ടത്. എന്ന് പറഞ്ഞിട്ട് ഈ ചകിരി കമ്പോസ്റ്റും നമ്മൾ കമ്പോസ്റ്റാക്കി ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് നിന്ന് വിത്തുകൾ ഉണ്ടാവുന്നത് നന്നായിട്ട് കിളിർത്ത് വരികയും പിന്നെ അതുപോലെ പെട്ടെന്ന് വളരുകയും ചെയ്യും. അപ്പോൾ ഈ കിട്ടുന്ന ചകിരി കമ്പോസ്റ്റിന് വിപണിയിൽ നന്നായിട്ട് വിലയുണ്ട്. ചിലയിടത്തൊക്കെ ഒരു നാൽപ്പത് രൂപ മേലെ ഈ ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റിന് വിലയുണ്ട്. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ ചകിരിച്ചോറിന് പകരക്കാരനായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതിനെ പറ്റിയൊരു വീഡിയോ ആണിത്. ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇത് കമ്പോസ്റ്റാണ്. ഈ കമ്പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അറക്കപ്പൊടിയുടെ കമ്പോസ്റ്റാണ്. അതായത് ഈ മില്ലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ അറക്കപ്പൊടി ഉണ്ടല്ലോ, ഈ കാണുന്ന ഇതിനെയാണ് അറക്കപ്പൊടി എന്ന് പറയുന്നത്. അതായത് മില്ലിൽ നിന്ന് കിട്ടുന്ന അതിനെ കമ്പോസ്റ്റ് ആക്കി എടുത്തപ്പോഴത്തെ രൂപമാണ് ഈ കാണുന്നത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള അറക്കപ്പൊടി. അതിൻ്റെ കമ്പോസ്റ്റ് ആക്കിയ രൂപമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കുന്നത്? ഇത് പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റ് ആക്കി എടുക്കാൻ പറ്റത്തില്ല. അപ്പം രണ്ട് രീതിയിൽ ഇതിനെ കമ്പോസ്റ്റ് ആക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഡയറക്റ്റായിട്ട് കമ്പോസ്റ്റ് ആക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അതായത് ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു ബാരലോ അല്ലെ ചെറിയ ഡ്രമ്മോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഈ സാധാരണ ഇതിന് മുക്കാൽ ഭാഗത്തോളം ഈ പറയുന്ന അറക്കപ്പൊടി നിറയ്ക്കണം. ഇത്തരത്തിലുള്ള അറക്കപ്പൊടി നിറച്ചിട്ട് അറക്കപ്പൊടി നിറച്ചതിന് ശേഷം ഒരു അര കിലോ മുതൽ ഒരു കിലോ വരെയുള്ള കുമ്മായം ഇതിലേക്ക് ഇടുക. അപ്പൊ കുമ്മായം ഇടുന്ന ഗുണമെന്ന് പറയുമ്പോൾ ഈ ഒരു കുമ്മായം ഇതിനകത്ത് കിടന്നുകൊണ്ട് ഈ നമ്മൾ നിറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. നിറയെ വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ ഈ ചകിരിച്ചോറിനകത്ത്, ഈ ചകിരിച്ചോറല്ല, ഈ പറയുന്ന അറക്കപ്പൊടിക്കകത്ത് നിന്നുള്ള ലിഗ്നിന് അതേപോലെ ടാനിന് ഇവ ഈ കെമിക്കലുകളെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. അതായത് ഇതിനകത്തൊരു പുളിപ്പ് പോലെ വരും. അപ്പോൾ അങ്ങനെ പുളിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇതിനകത്തെ ലിഗ്നിനും ടാനിനും ഒക്കെ വെളിയിലേക്ക് പോകുന്നത്. ഇപ്പൊ ഞാൻ ഈ എടുത്തിരിക്കുന്നത് തേക്കിന്റെ ആണ്. തേക്ക് അറത്തേന്റെ ഉള്ള അറക്കപ്പൊടിയാണ്. തേക്കിന്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടാനിൻ കണ്ടന്റ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതൊന്ന് സാധാരണ നമ്മൾ ഇത് ഡയറക്റ്റായിട്ട് ഗ്രോ ബാഗിലൊക്കെ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ചെടികൾക്ക് വളരെ ദോഷമാണ്. അപ്പം അത്തരത്തിലുള്ളതിനെ നമ്മൾ കമ്പോസ്റ്റ് ആക്കാതെ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. പ്ലാവ് മറ്റുള്ള തടികൾക്കൊക്കെ പിന്നെയും ടാനിൻ്റെ കണ്ടന്റ് കുറവാണ്, തേക്കിൻ്റെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള എടുക്കുന്നതിനെ നമ്മൾ ഈ പറയുന്ന രീതിയിലല്ലാതെ ഒരു കാരണവശാലും ഗ്രോ ബാഗ് നിറയ്ക്കാൻ നിങ്ങൾ എടുക്കല്ല. ഇത്തരത്തിൽ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. ഇപ്പൊ ഈ ഒരു ചാക്ക് ഇത് ഇതിപ്പോ ഇത്തരത്തിലുള്ള അറക്കപ്പൊടിയാണെന്ന് പറഞ്ഞാൽ ഒരു ചാക്കിന് ഏകദേശം നാൽപ്പത് രൂപയാണ്. അപ്പൊ നമുക്ക് നാൽപ്പത് രൂപ ചാക്കിന് എടുത്താലും നല്ല ലാഭമാണ്. നമുക്ക് എത്ര ഗ്രോ ബാഗിലേക്ക് ഏകദേശം ഇതിപ്പം കമ്പോസ്റ്റ് ആയതാന്ന് പറഞ്ഞാലും നന്നായിട്ട് നമുക്ക് പിന്നെ എത്ര വേണേലും എടുക്കാം. മറ്റേന്ന് വെച്ചാൽ ഒരു കിലോയ്ക്ക് ഏകദേശം നാൽപ്പത് രൂപ, മുപ്പത് മുപ്പത് മുപ്പതും അതുപോലെ അല്ലെങ്കിൽ നാൽപ്പത് രൂപയാണ് വില. ഇവിടുത്തെയൊക്കെ വില നാൽപ്പത് രൂപ വരെ വിലയുണ്ട് ഒരു കിലോ ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ്. അപ്പൊ ഇതിന് നമുക്ക് പകരമായിട്ട് ഈ പറയുന്ന അറക്കപ്പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഗണ്യമായിട്ട് തന്നെ നമുക്ക് ചെലവ് കുറയ്ക്കാൻ സാധിക്കും. കൃഷിയിലെ, അതായത് ഗ്രോ ബാഗിൽ കൃഷിയിലെ ചെലവ് കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ ഇത് ആദ്യമായി ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള അറക്കപ്പൊടി ഇത് നിറയ്ക്കും. അതിനുശേഷം ഈ പറയുന്ന കുമ്മായം ഇടും. അങ്ങനെ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇതിനകത്തേക്ക് ഇത് പുളിച്ചു പൊങ്ങും. പുളിച്ചു പൊങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടൊരു കമ്പ് വെച്ച് ഇളക്കിയാൽ മതി. കമ്പ് വെച്ച് ഇളക്കുമ്പോൾ പാടാണ് ഇത്, വെള്ളം പിടിക്കുമ്പോഴത്തേക്ക് കമ്പ് വെച്ച് ഇളക്കാൻ ഇച്ചിരി പാടാണ്. എന്നിരുന്നാലും ഒരു ഇത് പുളിച്ച് നമുക്ക് കാണാം. അതിനുശേഷം ഇതിനകത്ത് ഈ പറയുന്ന അറക്കപ്പൊടി ചെറുതായിട്ട് പിഴിഞ്ഞ് നമുക്ക് ഇതേപോലുള്ള ചാക്കിനകത്ത് ഒരു ചാക്കിനകത്തോട്ട് ഇടുക. ചാക്കിനകത്തിട്ടിട്ട് രണ്ട് കാര്യത്തിൽ നമുക്കിതിനെ വളരെ പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കാം. ഒന്നെന്ന് പറയുന്നത് പിന്നെ പച്ച ചാണകവും ഇതിനകത്ത് കലക്കി ഒഴിക്കാം. അതേപോലെ തന്നെ ഗോമൂത്രം കലക്കി ഒഴിക്കാം. ഇപ്പം അതെന്നൊക്കെ പറഞ്ഞാൽ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ വളരെ സമയം പിടിക്കുന്നൊരു ഒരു പ്രോസസ്സാണ്. എന്നാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ പിന്നെയും വേറെ രീതിയിൽ കമ്പോസ്റ്റ് ആക്കാൻ സാധിക്കും. ഇപ്പം ഇതിപ്പം അറക്കപ്പൊടിയാണ്. ഈ അറക്കപ്പൊടിയെ നമ്മൾ ഒരു തറ നിരപ്പി തന്നെ ഒരു പ്രതലത്തിലേക്ക് ഇതുപോലെ നിരത്തിയിടുക. ഇതിപ്പോ കമ്പോസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ ഈ ഒരു പ്രതലത്തിൽ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് നമുക്ക് വിപണിയിലാന്നെ യൂറിയ ലഭിക്കും. ഇപ്പൊ ഏകദേശം ഒരു കിലോയ്ക്ക് ആറ് രൂപ വിലയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള യൂറിയ ഇതിന്റെ മുകളിലേക്ക് ഒരു രണ്ട് മൂന്ന് പിടി അങ്ങ് നിരത്തുക. അതിനുശേഷം പിന്നെയും ഇതേപോലെ തന്നെ അറക്കപ്പൊടി ഇടുക, പിന്നെയും യൂറിയ ഇടുക. അങ്ങനെ ഒരു നാലഞ്ച് ലെയർ വരെ, അത് നിങ്ങൾക്ക് എത്ര സ്ഥല സൗകര്യമുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് ഈ അറക്കപ്പൊടി ലഭ്യമായത് എത്രയാണോ അത്രയനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകൾ ഭാഗം അറക്കപ്പൊടി മാത്രം ഇട്ടതിന് ശേഷം നന്നായിട്ട് നനയ്ക്കുക. നന്നായിട്ട് നനച്ചതിന് ശേഷം മണ്ട ഇതേപോലെ ഒരു കവർ കവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷീറ്റോ വെച്ചിട്ട് മൂടി വെക്കുക. അപ്പോൾ അത് ഈ യൂറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ ആണ്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൈട്രജൻ ആണ്. അപ്പോൾ ഈ നൈട്രജൻ കണ്ടന്റ് ഉണ്ടപ്പം ഇവയെല്ലാം കമ്പോസ്റ്റ് ആവും ഈ പറയുന്ന. അപ്പോൾ ഈ യൂറിയ ഉൾപ്പെടെ ഉള്ളതിൻ്റെ ഗുണമെന്ന് പറയുന്നത് അതിനകത്തുള്ള ലിഗ്നിൻ കണ്ടന്റുകൾ ഉൾപ്പെടെ പെട്ടെന്ന് ഡിഗ്രേഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ മൂലം അതൊരു രണ്ട് മൂന്ന് മാസം സമയമെടുക്കും. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിപ്പം അടുത്ത ആഴ്ച നമുക്ക് അറക്കപ്പൊടിയുടെ കമ്പോസ്റ്റ് ആവണമെന്ന് പറഞ്ഞാൽ സാധിക്കത്തില്ല. അത് നേരത്തെ മുന്നിൽ കണ്ടു വേണം നമ്മൾ നന്നായിട്ട് ഇത് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ഒരു കമ്പോസ്റ്റിനെ നമുക്ക് ഏത് കൃഷിക്കും, ഗ്രോ ബാഗിലെ ഏത് കൃഷിക്കും, ഗ്രോ ബാഗ് എന്നല്ല, നമുക്ക് ചെടിച്ചട്ടിയിലും അങ്ങനെയുള്ള എന്ത് നിറയ്ക്കാനും ഇതിനെ ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യം, നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പം കുറച്ചുകൂടെ ഇതിൻ്റെ ഗുണം കൂടുന്നത് നമുക്ക് കമ്പോസ്റ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പെർലൈറ്റ് അതുപോലെ വെർമിക്കുലൈറ്റൂടെ ചേർക്കുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെർമിക്കുലൈറ്റും പെർലൈറ്റും ഉപ ഉപയോഗിക്കുമ്പം ആ അമിതമായിട്ട് കിടക്കുന്ന വെള്ളം, ഇപ്പം ഇതാണെ പോലും നമ്മൾ മഴക്കാലം വരുമ്പോൾ ഇതിനെ നോക്കണം. ചിലത് ചീയാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് വെള്ളം പിടിക്കും. അമിതമായിട്ട് വെള്ളം പിടിക്കുമ്പം അത് ചെടികൾക്ക്, ഇപ്പം ഈ ഗ്രോ ബാഗിലാണേലും നിർത്തുന്നതിന് ചിലത് പിന്നെ ഒരു ചീയൽ രോഗം വരും. അപ്പോൾ അതിന് ഫലം, അതിനെ നമുക്ക് മറികടക്കാനായിട്ട് തന്നെ വെർമിക്കുലൈറ്റ് അല്ലെ പെർലൈറ്റ്, വെർമിക്കുലൈറ്റും പെർലൈറ്റും കൂടെ കൂട്ടമായിട്ട് ഉപയോഗിക്കാം, അത് ഉപയോഗിക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ ഈ ഒരു രീതി തന്നെ നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇത് ഒരു സാധാരണ ഗ്രോ ബാഗിലേക്ക് ഒരു ഇരുപത് ചിരട്ട മണ്ണാണെങ്കിൽ ഇതും ഒരു നാലഞ്ച് ചിരട്ട ഇട്ടാൽ മതി, അമിതമായിട്ട് ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മണ്ണ് നന്നായിട്ട് ഇളകി കിടക്കുകയും ചെയ്യും, നമുക്ക് വെള്ളം കൊടുക്കുകയും ചെയ്യാം. വേനൽക്കാലത്താണേലും നന രണ്ട് നേരം ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് ഈർപ്പം നിലനിൽക്കും. അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ ഏകദേശം ഇപ്പോഴും ഈർപ്പമുണ്ട്. ഇത് ഞാൻ സാധാരണ കുമ്മായം ഇട്ട് തന്നെ ചെയ്തെടുത്തതാണ്. യൂറിയ ഇട്ട് ഞാൻ ചെയ്തില്ല, യൂറിയ ഇട്ട് ചെയ്യാം, അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ പിന്നീട് ഞാൻ ചെയ്യാം. ഇപ്പം ഇതിപ്പോൾ ഡയറക്റ്റ് ഇത് കുമ്മായം ഇട്ട് തന്നെ ചെയ്തതാണ്. കുമ്മായം ഇട്ട് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സാധാരണ യൂറിയ ഇട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും സമയമെടുക്കും. അതായത് ഇത് നിറച്ച് വെള്ളം നിറച്ചിട്ടാണ് ഏതാണ്ട് ഇതിനകത്തെല്ലാം പാടുണ്ട്, ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ചെയ്തതിന് ശേഷം ചാക്കിനകത്ത് കെട്ടി ഇത് ഇതേപോലെ ചാണകവും അതേപോലെ ഗോമൂത്രവും കൂടെ ഞാൻ കലക്കി ഇതിനകത്ത് ഒഴിച്ച് ചാക്കിനകത്ത് കെട്ടി ഒരു സൈഡിൽ സൈഡ് സൈഡിലേക്ക് മാറ്റിയിട്ടിരുന്നു. അങ്ങനെ കമ്പോസ്റ്റ് ആയതാണ്. അതുകൊണ്ടാണ് ഈ കളറ് ഈ രീതിയിലേക്ക് മാറിയത്. കണ്ടോ, ഇതേ സെയിം സാധനം തന്നെയാണിത്. അതായത് തേക്കിൻ്റെ അറക്കപ്പൊടിയാണ്. അപ്പം അപ്പം ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അറക്കപ്പൊടി നമുക്കൊരു നല്ല രീതിയിൽ മികച്ച ഒരു കമ്പോസ്റ്റാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.